ഈ മീൻ കണ്ട കത്തിക്കാര, സി ഡി മീൻ.
ഇതാണ് മീൻ കത്തിക്കാര.
പിന്നെ നമ്മൾ ഏതൊരു വീഡിയോയിൽ ആരോ പറഞ്ഞ ആന ചവിട്ടി, അങ്ങനെ ഒരുപാട് പേരുള്ള ഒരാളാണിത്.
ആനയാട്ടെ പല
പപ്പടമുള്ളൻ.
കേട്ടോ, ഇത്ര കിടക്കുള്ളൂ, രണ്ടെണ്ണേ കിടക്കുള്ളൂ കിടക്കുള്ളൂ.
ഉം രണ്ടെണ്ണം ഇടാൻ പറ്റൂ. ഇത് ദേ നല്ല പോത്ത് കറിയാണ് കേട്ടോ. തലേ ദിവസത്തെ പോത്ത്, ബീഫല്ല പോത്താണ്. അതിങ്ങനെ പറഞ്ഞിട്ടേ ഇവർ കൊടുക്കുള്ളൂ എന്ന് പറയാണ്. പോത്ത് എല്ലാ ദിവസവും പോത്തായിരിക്കൂലല്ലോ കിട്ടുക. നോക്കി, ഇതിനാണ് ഇവിടെ ആവശ്യക്കാർ കൂടുതൽ വരുന്നത് കേട്ടോ. പുട്ടിൻ്റെ കൂടെയൊക്കെ മേടിച്ച് കഴിക്കാൻ വേണ്ടിയിട്ടേ. ഇതിപ്പോ ചൂരയാണോ?
ഇത് ചൂര, ചൂരയും കൊഴിയാള നമ്മളീ കത്തിക്കാര,
ചൂര ചൂരയും ഇന്ന് രണ്ടു മൂന്ന് ഐറ്റം ഉണ്ട്. ഉം കത്തിക്കാര മൂന്ന് ഐറ്റമൊക്കെ എല്ലാ ദിവസവും കാണുമോ?
മൂന്ന് ഐറ്റം. ആ, എല്ലാ ദിവസവും മൂന്ന് ഐറ്റം കാണും.
ആ ഉം കിട്ടണ അനുസരിച്ച് അല്ലേ?
ചിലപ്പോൾ നാല് കാണും, ചിലപ്പോൾ രണ്ടായിരിക്കും. മീൻ നമ്മൾ കിട്ടുന്ന അനുസരിച്ചാണ്.
അപ്പം ഇത് നല്ല ഇത് തലേ ദിവസത്തെ പോത്ത് കറി, അത് കൂട്ടിയിട്ടാണ് ഇന്ന് ചോറുണ്ണാൻ പോണത്.
ഇപ്പം മുപ്പത് രൂപയുള്ളൂ കേട്ടാ നമ്മളീ മീനിന്.
ഉം ഉം അതെ, ഇത്രയും വലിയ മീനിന് അല്ലേ?
ആ,
മുപ്പത് രൂപയുടെ വറുത്ത മീനാണേ. കണ്ടാ, ഇത് ഇവിടെ മാത്രം കിട്ടുന്ന ഒരു സ്പെഷ്യൽ മോരാണ് കേട്ടോ. അത് ഇവിടെ മാത്രമേ കിട്ടൂ അല്ലേ? ഇവിടെ തന്നെ വരണം ഇത് കുടിക്കണമെങ്കിൽ. ഭയങ്കര അടിപൊളിയാണ്. മതി മതി. നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇനി കൊച്ചുങ്ങളെയൊക്കെ സ്കൂൾ അടച്ചു, നിങ്ങൾ പൊന്മുടിക്കൊക്കെ ഒരു യാത്ര പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിലേ നല്ല നാടൻ ഭക്ഷണമൊക്കെ കിട്ടുന്ന ഒരു സ്ഥലം, ഒരു അച്ഛനും അമ്മയും കൂടി നടത്തുന്ന ഒരു ഹോട്ടലാണ്. നമ്മൾ ഓൾറെഡി ഇവരുടെ ഒരു വീഡിയോ മുന്നേ ചെയ്തു. അന്ന് നമ്മൾ അവിടുത്തെ സ്പെഷ്യൽ റേറ്റ് ഉണ്ടായിരുന്നു, പോത്തും പുട്ടും. അതാണ് നമ്മൾ ചെയ്തത്. പക്ഷെ ഇപ്പോൾ ലഞ്ചും കൂടി ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ വിശേഷങ്ങളാണ് പങ്കുവെക്കണത്. നിങ്ങൾക്ക് പ്രത്യേകിച്ച് ദൂരെ നിന്നൊക്കെ വരുന്നവരാണെങ്കിൽ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്. അമ്മയെ വിളിച്ച് പറഞ്ഞാൽ പത്തോ പതിനഞ്ചോ ഇരുപതോ പേർക്കായാലും അത് ബ്രേക്ക്ഫാസ്റ്റ് ആയാലും ഉച്ചത്തെ ഊണായാലും അവർ കരുതി വെക്കും. അപ്പം അങ്ങനെ ഒരു ഉപകാരവും കൂടി ഉണ്ട്. ഇവിടെ നിന്ന് ഒരു കുറച്ച് ദൂരം കൂടി പോയി കഴിഞ്ഞാൽ നമ്മൾ പൊന്മുടി ഹിൽ സ്റ്റേഷനാണ്. അപ്പോൾ ഇനി വിശേഷങ്ങളൊക്കെ അകത്ത് പോയിട്ട് കാണാം. എത്ര മണിയാകുമ്പോൾ ഊണൊക്കെ റെഡിയാവും?
പന്ത്രണ്ട് മണി, പതിന പതിനൊന്നര ആകുമ്പോൾ ആവും.
പന്ത്രണ്ട് മണിക്ക് ആവും.
എങ്കിലും കറക്റ്റ് പന്ത്രണ്ട് മണി സമയം പറയാം, പന്ത്രണ്ട് മണിയാവും.
ആ ആ ആ ആ ഇതിപ്പോ നമ്മളെ പൊന്മുടിക്കോ അങ്ങനെയൊക്കെ പോണവര് വിളിച്ചു പറഞ്ഞാൽ റെഡിയാക്കി വെച്ചേക്കുവാ കുറച്ച് പേർക്ക് പാഴ്സലൊക്കെ.
കൊടുക്കും കൊടുക്കും കൊടുക്കും.
ആ രാവിലത്തെ ആയാലും നേരത്തെ വിളിച്ചു പറഞ്ഞാൽ രാവിലത്തെ ആയാലും കുഴപ്പമില്ല അല്ലേ?
നേരത്തെ വിളിച്ച് പറയണം. പറഞ്ഞ് ആ വിളിച്ച് പറഞ്ഞ് ആ പറഞ്ഞാൽ കൊടുക്കാം.
നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ആയാലും പറയണവർക്ക് റെഡിയാക്കി കൊടുക്കാം.
കൊടുക്കും കൊടുക്കും.
ഉം ഇപ്പം എത്ര പൈസക്കാണ് ഊണ് കൊടുക്കണേ?
നമ്മൾ മീനും കൂട്ടി, വറുത്ത മീനും കൂട്ടി നൂറ് രൂപ.
നൂറ് രൂപ.
ആ, മീനില്ലാതെ അതിൽ കൂടെ ചോറും കപ്പയും മീൻ കറിയും കൂടെ എഴുപത് രൂപ.
ആ ആ ആ
ആ, വറുത്ത മീൻ കൂടെ വാങ്ങിക്കുമ്പോൾ നൂറ് രൂപ.
എഴുപത് രൂപ. ആ നൂറ് രൂപ. ആ ആ പിന്നെ ഇറച്ചിയാണെങ്കിലോ?
ഇറച്ചി നൂറ്റി ഇരുപത് രൂപ.
നൂറ്റി ഇരുപത് രൂപ. പോത്താണ്.
ഊണ് ആ പോത്താണ്.
ആ ആ ആ ആ ആ ഇറച്ചിയും കൂടെ ചേർത്തിട്ട്.
ഊണ് ഇതും കൂടെ നൂറ്റി തൊണ്ണൂറ് രൂപയാവും. ഊണും ഇറച്ചിയും കൂടെ നൂറ്റി തൊണ്ണൂറ് നൂറ്റി ചേർത്ത് നൂറ്റി തൊണ്ണൂറാവും.
ആ ആ ഇവിടെ ഇപ്പൊ രാവിലെ മാത്രമല്ലേ പുട്ടുള്ളൂ?
എല്ലാം അല്ല എപ്പോഴും ഉണ്ട്.
വൈകുന്നേരം വൈകുന്നേരം ഉണ്ട്.
ആ, ഉച്ചയ്ക്ക് രാവിലെ അവയ്ക്ക് ഉണ്ടെങ്കിൽ കൊടുക്കും, ഇല്ലെങ്കിൽ ആരെങ്കിലും പുട്ടിനായിട്ട് വരുന്നെങ്കിൽ അപ്പോഴാ വെച്ച് കൊടുക്കും.
ഉച്ചയ്ക്ക് വന്നാലും പുട്ട് കൊടുക്കുമോ? ആ ആ ആ ഓ അത് ശരി. രാത്രി വന്നാലോ?
രാത്രി വന്നാൽ രാത്രി പുട്ടുണ്ട്, ഞായറാഴ്ച തുറക്കും.
ഞായറാഴ്ച തുറക്കുന്നുണ്ടോ? ആ അപ്പൊ ഇപ്പൊ അവധി ദിവസമൊക്കെ വന്ന് പിള്ളേരെയും കൊണ്ടൊക്കെ വന്നാലും ഞായറാഴ്ച ആയാലും നമ്മളുണ്ട്.
ആ ഉണ്ട്, ഞായറാഴ്ച ഉണ്ട്. ഞായറാഴ്ച കാരണം നമുക്ക് ഞായറാഴ്ച ഒരുപാട് ആൾക്കാർ ഈ പൊന്മുടിയിൽ അങ്ങ് പോകുന്ന ആൾക്കാരുണ്ട്.
ആ പോകുന്ന ആ ആ
അതുകൊണ്ട് പിന്നെ നമ്മൾ വേറെ എല്ലാ കടയിലും ആൾക്കാർ തുറക്കാറില്ല.
ഉം, ഉം.
നമുക്ക് പിന്നെ തിങ്കളാഴ്ച ദിവസമൊക്കെ ആകുമ്പോൾ എന്തെങ്കിലും ഒരു ആവശ്യത്തിന് പോവാനും ഉണ്ട്.
ഉം. അപ്പൊ തിങ്കളാഴ്ചയാണ് നമുക്ക് അവധി.
നമുക്ക് അവധി.
ആ മതി.
എനിക്കങ്ങനെ രണ്ടാമത്തെ ഇട്ടില്ലെങ്കിലേ
അവിയല്, തോരൻ, ഉം, ക്യാബേജ് അല്ലേ?
തോരൻ, കാബേജ്, നമ്മൾ പയർ ഉഴുന്നൊക്കെ വറുത്ത് ഇതൊക്കെയാണ് വെക്കണത്.
ഉം. ആ ആ ഉം.
നമുക്ക് ചമ്മന്തി,
ഉം. നല്ല തേങ്ങാ ചമ്മന്തി.
ചമ്മന്തി
ഈ സ്ഥലത്തിന് പറയണതേ നാഗച്ചേരി എന്നാണ് കേട്ടോ. അതായത് നമ്മൾ വരുമ്പോൾ Thiruvananthapuram ത്ത് നിന്ന് വരുമ്പോൾ പുത്തമ്പാലം കഴിഞ്ഞ് നാഗച്ചേരി. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ പോലെ പൊന്മുടിക്കൊക്കെ പോകണമെങ്കിൽ ഇതിലെ കൂടെ അല്ലാതെ വേറൊരു വഴിയില്ല അല്ലേ? ഈ ഇതിൻ്റെ ഫ്രണ്ടിൽ കൂടെ എന്തായാലും നിങ്ങൾ പോയിണ്ടാവണം. വി ജി ഹോട്ടൽ എന്നൊരു ബോർഡ് അവിടെ റോഡിൽ കാണും. രാവിലെ വന്നാലും ഉച്ചയ്ക്ക് വന്നാലും ഒക്കെ ഇവർ രണ്ടുപേരും ഇവിടെ കാണും. നല്ല നാടൻ രുചികളൊക്കെ കഴിക്കാം. അപ്പം ഇത് നല്ല ഇത് തലേ ദിവസത്തെ പോത്ത് കറി അത് കൂട്ടിയിട്ടാണ് ഇന്ന് ചോറുണ്ണാൻ പോണത്.
രസം.
Thiruvananthapuram ത്ത് അങ്ങനെ പൊതുവെ കുറവാണ് പോത്ത് കിട്ടുന്ന സ്ഥലം. ബീഫ് കിട്ടും, പോത്ത് കിട്ടുന്ന സ്ഥലം. ഇവിടെ അന്നും പണ്ട് നമ്മൾ വരുമ്പോഴും രണ്ട് വർഷം മുമ്പാണ് നോക്കിയേ വലിയ പീസാ. രണ്ട് വർഷം മുമ്പ് നമ്മൾ എടുക്കുമ്പോഴും അന്ന് ഇവിടെ പുട്ടും പോത്തുമായിരുന്നു സ്പെഷ്യൽ. നല്ലോണം വെന്ത കണ്ട നല്ല വിറകടുപ്പേ കിടന്നാണ് ഇതൊക്കെ വേവണം. ഇപ്പോഴും അടുപ്പേ കിടക്കുവാ ഓരോരോ സാധനങ്ങളായിട്ട്. മീൻകറി എല്ലാം അങ്ങനെ തന്നെയാണ്. കണ്ടാ സൂപ്പറായിട്ട് വെന്തിരിക്കല്ലേ നോക്കിയേ. ഞാൻ പറഞ്ഞപ്പോൾ ഇനിയിപ്പോൾ കുറേ പേര് ചോദിക്കും അതെന്താ പോത്തും ബീഫും ഒന്നല്ലേ എന്ന് ചോദിക്കും. അതെന്താണെന്നറിയോ? ഈ കൊല്ലം Thiruvananthapuram ഭാഗത്തേക്ക് വരുന്ന സമയത്ത് ബീഫ് എന്ന് പറഞ്ഞാൽ കാള പോലെയുള്ള അങ്ങനത്തെ സാധനങ്ങളും, പോത്ത് എന്ന് പറയുമ്പോൾ അത് പോത്ത്, ആ ഒരു വ്യത്യാസമുണ്ട്. അതുപോലെ ഇറച്ചിക്ക് വില കൂടുതലും ഉണ്ട്. ഇങ്ങോട്ട് വരുമ്പോൾ പോത്തിന് പ്രത്യേകം പൈസയും ബീഫാണെന്ന് പറയുമ്പോൾ കുറച്ച് വില കുറവുണ്ട്. പക്ഷെ നമ്മുടെ നാട്ടിലേക്ക് എനിക്ക് തോന്നുന്നു കോട്ടയം എറണാകുളം ഭാഗത്തേക്കൊക്കെ ബീഫ് എന്ന് പറഞ്ഞാൽ പോത്ത് തന്നെയാണ്. എല്ലായിടത്തും അത് തന്നെയാണ് കിട്ടുക. പോത്തിറച്ചിയാണ് മിക്കവാറും എല്ലാ കടകളിലും കിട്ടണത്. അപ്പം അതുകൊണ്ടായിരിക്കും ഇവിടെ അങ്ങനെ രണ്ടും രണ്ടായിട്ട് പറയുന്നതുകൊണ്ടാട്ടോ ഞാൻ അങ്ങനെ പറഞ്ഞത്. കൊള്ളാം. ഇനി തലക്കറിയും മീൻകറിയും ഒക്കെ ഉണ്ട്. ഞാൻ അത് മേടിച്ചില്ല, കാരണം ഇതൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് മേടിച്ചോണ്ട്. ശരിക്കും ഇത് ചോറിൻ്റെ കൂടെ അല്ല കേട്ടോ ചീര, കപ്പേൻ്റെ കൂടെ കഴിച്ചെങ്കിൽ അടിപൊളിയായിരുന്നു. നമ്മളിപ്പോൾ ഉച്ച സമയം ആയതുകൊണ്ടാട്ടോ. ഇവിടെ ഏത് സമയത്ത് വന്നാലും പുട്ടും കപ്പയും കപ്പയും തലക്കറിയും കപ്പയും പോത്തും ഒക്കെ കിട്ടും. ഈ മീൻ ഭയങ്കര രസമാണ് വറുത്ത് കഴിയുമ്പോളേ, അധികം വേസ്റ്റ് ഒന്നും പോവാ, അല്ലെങ്കിൽ നടുക്ക് കൂടിയുള്ള മുള്ള് മാത്രമേ ഉള്ളൂ. ചൂട് ഭയങ്കര എന്താ.
ഇതാണ് നമ്മൾ തലക്കറിയിലെ കറി.
ഉം ഉം ഉം. വാ, ഇന്ന് കുഞ്ഞു തലയായി പോയില്ലേ?
ആ, ഇന്ന് വലിയ തല കിട്ടും, കുഞ്ഞു തല
ഉം.
ഉം. മീൻകറിയാണേ. നമ്മളിതിനെ പപ്പടമുള്ളൻ എന്ന് പറയും.
പപ്പടം പപ്പടം മുളക്.
പപ്പടമുള്ളൻ.
ആ ആ കാരലുണ്ട്.
ആ, അതായത് ഇവിടെ ഒരു കാരലോ അങ്ങനെ എന്തോ, ആ ആ മീനെ നമ്മളവിടെ മുള്ളൻ എന്നാണ് പറയാ.
ആ
അപ്പൊ അതിനെ കുറച്ചുകൂടി വലിയ സൈസ് ആയതുകൊണ്ട് പപ്പടമുള്ളൻ.
മുള്ളെണ്ണ. ആ വലുതല്ലേ. ആ
പപ്പടം മാതിരി ഇരിക്കൂലേ.
ഇതിന് ഒരുപാട് പേരുണ്ട്. ഓരോ നാട്ടിലും ഓരോ പേരാണ് ഇതിന്.
ഉം അത് തന്നെ. ഇത്രയധികം പേരുള്ള വേറെ മീനുണ്ടോ ആവോ?
ഒരുപാട്. ആ ഈ മീൻ മാത്രമേ ഉള്ളൂ ഇത്രയും വലിയ പേരുള്ളൂ.
ഈ മീനും ഏ, ഉം, ആ, പിന്നെ ഇല്ലേ കിളിമീനും അങ്ങനെ കുറേ പേരുണ്ട് ഇവിടെ.
ഇത്രയും കിളിമാനുണ്ട്.
ഇവിടെ എന്താ?
നമ്മൾ കിളിവരണെന്ന് പറയും.
ആ ആ.
കിളിവറിന് വേറെ ഒരു പേരും കൂടെ ഉണ്ട്, ചെങ്കലവ.
ഇവിടെ നവര. ആ, ചെങ്കലവ, നവര. ആ, അതെ.
ചെങ്കലവ ഞവരേ. പക്ഷെ കിളിവറിനും ചെങ്കലവ രണ്ട് രണ്ടാണ്.
നമുക്ക് ആണോ?
ഞവരയും കിളിവറിനും രണ്ടാണ്.
വേറെ വേറെയാ.
ഞവരയെന്ന് പറയുമ്പോൾ നല്ല വീതിയുള്ളതും ശരിക്കും നാരുള്ളതാണ്.
ആ ആ ഞങ്ങൾ രണ്ടാളും കൂടി മീനിന്റെ പേര് പറഞ്ഞ ചർച്ച അങ്ങ് നീണ്ടുപോയി. അതാണ് അവിടെ ഒന്ന് കട്ട് ചെയ്തത്. ശരിക്കും പറഞ്ഞാൽ ഒരു ഒരു കണ്ടന്റാന്ന് തോന്നുന്നു ഈ കേരളത്തിന്റെ Thiruvananthapuram മുതൽ കാസർഗോഡ് വരെയുള്ള ഓരോ മീനുകളുടെ വ്യത്യസ്തമായ പേര് പറഞ്ഞ് നമുക്കൊരു ഒരു വീഡിയോ തന്നെ ചെയ്യാനുണ്ട് തോന്നുന്നു. കപ്പയുടെ കൂടെ മീൻകറി ഒഴിക്കാമെന്ന് വിചാരിച്ചു. കപ്പയും മീൻകറിയാണല്ലോ അതിൻ്റെ ഒരു കോമ്പിനേഷൻ. നല്ല സെറ്റ് മീൻകറി കേട്ടോ. ചോറിൽ ഇത് ഒഴിച്ചോണ്ട് ഞാൻ മീൻകറി വേറെ മേടിച്ചില്ല. ഇത് കപ്പയുടെ, ആ അത് തന്നെ, കപ്പയുടെ കൂടെ കഴിച്ചപ്പോഴാണ് നല്ല സൂപ്പർ.
ടേസ്റ്റ് അറിയണ്ടേ?
പക്ഷെ നമ്മൾ വറ്റിച്ചെടുക്കൂലേ കുടംപുളി ഇട്ടിട്ട്, അതെല്ലാം അടുപ്പേൽ ഇങ്ങനെ കിടന്ന് ആവുന്നല്ലേ, അത് നല്ല രസം, നല്ല ടേസ്റ്റ്. പക്ഷെ ഇത് Thiruvananthapuram ത്തെ മീൻകറി അല്ല, ഇതൊരു Thiruvananthapuram സ്റ്റൈലല്ല.
അല്ല, ഇത് കൊല്ലം സ്റ്റൈല്,
ആ കൊല്ലം കോട്ടയം ഭാഗത്തൊക്കെ ചെല്ലുമ്പോഴാണ് ഇങ്ങനത്തെ മീൻകറി കിട്ടണത്,
ഇത് കടക്ക സ്റ്റൈല്.
കടക്കൽ സ്റ്റൈൽ മീൻകറിയെന്ന്. അപ്പോൾ ലൊക്കേഷനും ഇവിടുത്തെ Contact Number ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ഈ പറഞ്ഞ പോലെ വെക്കേഷനൊക്കെ ആയിട്ട് ഫാമിലി ആയിട്ടോ അതിൽ കുറേ ആളുകൾ കൂടിയിട്ട് ഒരുമിച്ചൊരു ട്രിപ്പൊക്കെ വരുവാണെങ്കിൽ നേരത്തെ വിളിച്ച് പറഞ്ഞാൽ കുറച്ചധികം പേർക്ക് ഊണൊക്കെ വേണമെങ്കിൽ ഇവിടെ കരുതി വെക്കും. അത് രാത്രിയിലത്തെ ഭക്ഷണമായാലും രാവിലത്തെ ആയാലും ഒക്കെ ഇവർ സെറ്റ് ചെയ്ത് കൊടുക്കും കേട്ടോ. അപ്പോൾ നേരത്തെ ഒന്ന് പറഞ്ഞേക്കണം, അതല്ലാതെ മുൻകൂട്ടി പറയാതെ ഒരു കണക്കിൽ കൂടുതൽ ഇവിടെ ഉണ്ടാക്കി വെക്കാൻ പറ്റൂലല്ലോ. അതല്ലാതെ നിങ്ങൾ ഇതിൽ പോകുന്നുണ്ടെങ്കിൽ കഴിച്ച് നോക്കണമെങ്കിൽ കഴിച്ച് നോക്കിക്കോ, എന്തായാലും ഇഷ്ടപ്പെടും, അത് നൂറ് ശതമാനം ഉറപ്പ്. പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഇനിയും വരാം.